രാഷ്ട്രപതി ഭവനിലെ മുഗൾ ഉദ്യാനം അതിമനോഹരമായി ഒരുക്കിയെടുത്ത ആളായിരുന്നു കലാം. എന്നും അതിരാവിലെ അദ്ദേഹം ആ ഉദ്യാനത്തിലൂടെ നടക്കുമായിരുന്നു. കൂടെയുള്ളവർ സുരക്ഷയൊരുക്കി അത് എതിർത്തെങ്കിലും കലാം തന്റെ നടത്തം തുടർന്നിരുന്നു. ഉദ്യാനത്തിന്റെ മരച്ചുവടുകളിൽ അദ്ദേഹം കവിതകൾ കുറിച്ചു വെച്ചു. തന്റെ പിറന്നാളുകൾ ഇന്ത്യയിലെ ഏതെങ്കിലും ഗ്രാമത്തിലായിരിക്കണമെന്ന് കലാം എപ്പോഴും നിഷ്കർഷിച്ചിരുന്നു. രാജ്യത്തെ ഏറ്റവും പിന്നാക്കം നിൽക്കുന്ന ഏതെങ്കിലും ഗ്രാമം തിരഞ്ഞെടുക്കുവാൻ സഹപ്രവർത്തകരോട് ആവശ്യപ്പെടുകയായിരുന്നു അദ്ദേഹത്തിന്റെ പതിവ്. രാഷ്ട്രപതി എത്തുന്നു എന്നറിഞ്ഞാൽ എത്ര പിന്നോക്കമായ ഗ്രാമമായാലും പെട്ടെന്ന് വൈദ്യുതി, വെള്ളം, വെളിച്ചം, ചികിത്സാ സൗകര്യങ്ങൾ എന്നിവ അവിടെ പറന്നെത്തിക്കും. പെട്ടെന്ന് ഇന്ത്യയിലെ വികസനം വരാനായിട്ട് ഇതൊക്കെ മാർഗമുള്ളൂ എന്ന് വിശ്വസിച്ചിരുന്ന ആളായിരുന്നു അദ്ദേഹം. രാഷ്ട്രപതി പദത്തിന്റെ കാലാവധി തീർന്നപ്പോൾ കലാം ഇനി എന്ത് ചെയ്യുമെന്ന ചോദ്യം എല്ലായിടത്തും ഉയർന്നു നിന്നിരുന്നു. കലാമിനൊഴിച്ച് മറ്റെല്ലാവർക്കും ഇക്കാര്യത്തിൽ സംശയമുണ്ടായിരുന്നു. Turning point a journey through challenges എന്ന പുസ്തകത്തിന്റെ ആമുഖത്തിൽ കലാം ഇങ്ങനെ കുറിച്ചു: രാജാജി മാർഗിൽ നിന്നും ഇറങ്ങി രാഷ്ട്രപതി ഭവൻ വിടുമ്പോൾ എനിക്ക് എടുക്കാൻ രണ്ട് സ്യൂട്ട് കേസുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കാണുന്നവർക്കെല്ലാം ഒരേ ചോദ്യങ്ങൾ ഉണ്ടായിരുന്നുള്ളൂ. ഇനി എന്താണ് ഞാൻ ചെയ്യാൻ പോകുന്നത്? വീണ്ടും അധ്യാപനത്തിലേക്ക് തിരിച്ചു പോകുമോ? സ്കറിയ ജീവിതത്തിൽ നിന്നും ഞാൻ വിരമിക്കുമോ? രാഷ്ട്രപതി ഭവനിലെ അഞ്ച് വർഷത്തെ ജീവിതം എന്റെ മനസ്സിൽ തെളിഞ്ഞു നിൽക്കുന്നു. മുഗൾ ഉദ്യാനത്തിലെ സ്വാഗതം ചൊരിഞ്ഞു നിൽക്കുന്ന പൂക്കൾ, ഉസ്താദ് ബിസ്മില്ലാഖിന്റെ ഷഹനായിലൂടെ അവസാനത്തെ കച്ചേരി, ഔഷധോദ്യാനത്തിലെ പൂക്കളുടെ സുഗന്ധം, നൃത്തമാടുന്ന മയിലുകൾ, ഉരുകുന്ന ഗ്രീഷ്മത്തിലും കൊടും ശൈത്യത്തിലും ഇമ ചിമ്മാതെ കാവൽ നിൽക്കുന്ന കാവൽക്കാർ, ഇവയെല്ലാം എന്റെ ജീവിതത്തിന്റെ ഭാഗമായിരുന്നു. രാഷ്ട്രപതി ഭവനിൽ നിന്നും ഇറങ്ങിയ കലാം ഒരു നിമിഷം പോലും വെറുതെ ഇരിക്കുന്നത് ലോകം കണ്ടിട്ടില്ല. ഒരിടത്തു നിന്നും മറ്റൊരിടത്തേക്ക് ഒരു പ്രകാശദീപം പോലെ സഞ്ചരിച്ചു. ആ വിളക്കിന് ചുറ്റും എല്ലാ തരക്കാരുമായ മനുഷ്യരും വന്ന് സംഗമിച്ചു. അവരോട് അദ്ദേഹം ചോദ്യങ്ങൾ ചോദിച്ചു. ഉത്തരം അവരെ കൊണ്ട് തന്നെ പറയിച്ചു. ഓരോ സമ്മേളനവും മനുഷ്യരുടെ ആത്മവിശ്വാസത്തിന്റെ സംഗീതമേളയായി. സ്വപ്നങ്ങളും ലക്ഷ്യങ്ങളും ഇല്ലാത്തത് കുറ്റമാണ് എന്ന് അദ്ദേഹം ആവർത്തിച്ചു പറഞ്ഞു. ശരീരത്തെ പ്രായം ബാധിക്കുമ്പോഴും മനസ്സിനെ ജരാനരകൾ ബാധിക്കുവാൻ കലാം അനുവദിച്ചില്ല. മനുഷ്യരുമായുള്ള എല്ലാ സംഗമങ്ങളിൽ നിന്നും താൻ പഠിക്കുകയാണ് എന്ന് അദ്ദേഹം എഴുതി. റോബൻ ദ്വീപിൽ മണ്ടേലയുടെ കരം പിടിച്ചു നിന്നപ്പോഴുള്ള അനുഭവം കലാം ഓർക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ കരം പിടിച്ചു നിന്നപ്പോൾ കരുത്തുറ്റ ആത്മാവിനെ സ്പർശിച്ചു നിൽക്കുന്നത് പോലെ തോന്നി. എഴുന്നേറ്റപ്പോൾ അദ്ദേഹം തന്റെ ഊന്നുവടി ഉപേക്ഷിച്ചു. പകരം ഞാൻ അദ്ദേഹത്തിന്റെ ഊന്നുവടിയായി. അദ്ദേഹത്തിൽ നിന്നും വലിയൊരു പാഠം ഞാൻ പഠിച്ചു.
നിങ്ങൾക്ക് ദ്രോഹം ചെയ്യുന്നവർക്കുള്ള ഏറ്റവും വലിയ ശിക്ഷ തിരിച്ച് അവർക്ക് നല്ലത് ചെയ്യുക എന്നുള്ളതാണ്. ഇത് തന്നെയാണ് തിരുക്കുറളും പറയുന്നത്. കലാമിനെ കണ്ടവരും അദ്ദേഹത്തിന്റെ കരസ്പർശം ഒരിക്കലെങ്കിലും അറിഞ്ഞവരും ഇതേ വികാരം പങ്കിടുന്നവരായിരിക്കും. അദ്ദേഹത്തിന്റെ ആത്മകഥയായ അഗ്നിച്ചിറകുകളുടെ അവസാന ഭാഗത്ത് അദ്ദേഹം ഇങ്ങനെ എഴുതി: രാമേശ്വരം ദ്വീപിലെ മോസ്ക് സ്ട്രീറ്റിൽ നൂറ് വർഷത്തിലേറെ കാലം ജീവിച്ച് അവിടെ തന്നെ മൃതിയടഞ്ഞ ജൈനുലാബ്ദിന്റെ പുത്രന്റെ കഥ, തന്റെ സഹോദരനെ സഹായിക്കാനായി വർത്തമാന പത്രങ്ങൾ വിറ്റു നടന്ന ഒരു ബാലന്റെ കഥ, ശിവസുബ്രഹ്മണ്യ അയ്യരാലും അയ്യാദുരെ സോളമനാലും വളർത്തിയെടുക്കപ്പെട്ട ശിഷ്യന്റെ കഥ, പണ്ടാലയെ പോലുള്ള അധ്യാപകർ പഠിപ്പിച്ച വിദ്യാർത്ഥിയുടെ കഥ, എ ജി കെ മേനോനാൽ കണ്ടെത്തപ്പെട്ട് ഐതിഹാസികമായ പ്രൊഫസർ വിക്രം സാരാഭായിൽ വളർത്തപ്പെട്ട എഞ്ചിനീയറുടെ കഥ, പരാജയങ്ങളാലും തിരിച്ചടികളാലും പരീക്ഷിക്കപ്പെട്ട ഒരു ശാസ്ത്രജ്ഞന്റെ കഥ, അതിവിദഗ്ധരുടെ വലിയൊരു ടീമിനാൽ പിന്തുണയ്ക്കപ്പെട്ട ഒരു ലീഡറുടെ കഥ. ഈ കഥ എന്നോടൊപ്പം അവസാനിക്കും. ലൗകികമായി എനിക്കൊരു പിന്തുടർച്ച അവകാശിയില്ല. ഞാനൊന്നും നേടിയിട്ടില്ല, ഒന്നും നിർമ്മിച്ചിട്ടില്ല, ഒന്നും കൈവശം വെക്കുന്നുമില്ല. കുടുംബമോ പുത്രന്മാരോ പുത്രിമാരോ ഒന്നും. അവുൽ പക്കീർ ജൈനുലാബ്ദീൻ Abdul Kalam എന്ന A P J Abdul Kalam ലോകത്തോട് വിട പറഞ്ഞെങ്കിലും വാക്കുകളിലൂടെ, പുസ്തകങ്ങളിലൂടെ സ്വാധീനിച്ച ജീവിതങ്ങളിലൂടെ അദ്ദേഹം ഇന്നും ഇന്ത്യക്കാരുടെ ഹൃദയങ്ങളിൽ ജീവിക്കുകയാണ്.